A U P S Mannayamkode.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ S S F Pattambi division സ്ഥാപക ദിനാചരണം ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ S S F Pattambi division സ്ഥാപക ദിന പരിപാടികൾ ഈ മാസം ഇരുപത്തിയൊൻപതിന് ചൊവ്വാഴ്ച വ്യത്യസ്തമായ പരിപാടികളോടെ നടത്തുമെന്ന് ഭാരവാഹികൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വൈകിട്ട് നാല് മുപ്പതിന് മേലെ pattambi യിൽ നിന്ന് ആരംഭിക്കുന്ന വിദ്യാർത്ഥി റാലി കരിമ്പുള്ളിയിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന സമ്മേളനം എസ് വൈ എസ് പാലക്കാട് ജില്ലാ ഉപാധ്യക്ഷൻ യൂസഫ് സഖാഫി വിളയൂർ ഉദ്ഘാടനം ചെയ്യും.
മേലെ pattambi യിൽ നിന്ന് ആരംഭിച്ച് കരിമ്പുള്ളിയിൽ സമാപിക്കുന്ന റാലി നാലരക്ക് മേലെ pattambi യിൽ നിന്ന് ആരംഭിച്ച് കരിമ്പുള്ളിയിൽ വിദ്യാർത്ഥി റാലി സമാപിക്കുകയും കരിമ്പുള്ളിയിൽ വെച്ച് ഡിവിഷൻ സമ്മേളനം നടത്തപ്പെടുകയും ചെയ്യുകയാണ്. സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന വിഷയത്തിൽ എന്ന പ്രമേയത്തിൽ നടക്കുന്ന ഡിവിഷൻ സമ്മേളനം എസ് വൈ എസിൻ്റെ പാലക്കാട് ജില്ലാ ഉപാധ്യക്ഷൻ യൂസുഫ് സഖാഫി വിളയൂർ ഉദ്ഘാടനം ചെയ്യും. അതുപോലെ ജുനൈദ് സഖാഫി ആലത്തൂർ ശരികളുടെ ആഘോഷം എന്ന വിഷയത്തിൽ സംസാരിക്കുകയും അതുപോലെ ആദർശ സംബന്ധിയായി ജംഷീർ സഖാഫി നെടുങ്ങോട്ടൂർ അദ്ദേഹവും സംസാരിക്കും.
എസ് എസ് എഫ് പാലക്കാട് ജില്ലാ സെക്രട്ടറി ജുനൈദ് സഖാഫി ആലത്തൂർ, എക്സിക്യൂട്ടീവ് അംഗം ജംഷീർ സഖാഫി നെടുങ്ങോട്ടൂർ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. S S F Pattambi president Thajudheen Saqafi അധ്യക്ഷത വഹിക്കും.
യഥാർത്ഥത്തിൽ എന്താണ് ഈ ലഹരിയിലേക്ക് വിദ്യാർത്ഥികൾ പോകാനുള്ള കാരണം, അതിൻ്റെ വസ്തുതകളിലേക്ക് ആരും കടക്കുന്നില്ല എന്നതാണ്. അത് അധികാരികളാണെങ്കിലും മറ്റുള്ള മാധ്യമപ്രവർത്തകരാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ഒരു വസ്തുതയിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നതാണ് എസ് എഫിൻ്റെ രണ്ടാം ഘട്ടത്തിലുള്ള ലഹരി വിരുദ്ധ ക്യാമ്പയിൻ എന്നുള്ളത്. നമുക്കറിയാം, ആദ്യ ജനുവരി ആദ്യം ഈ ക്യാമ്പയിൻ തുടക്കം കുറിക്കുമ്പോൾ അധികാരികളെ നിങ്ങളാണ് പ്രതി എന്നതായിരുന്നു എസ് എസ് എഫ് മുന്നോട്ട് വെച്ച പ്രമേയം. എന്നാൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വിദ്യാർത്ഥികൾ, ഒരു ചെറിയ ശതമാനം വിദ്യാർത്ഥികൾ ചെയ്യുന്ന ലഹരിയുടെ പേരിൽ മുഴുവൻ വിദ്യാർത്ഥികളും കുറ്റപ്പെടുത്തുന്ന ഈ ഒരു സാഹചര്യത്തിൽ ആ വിദ്യാർത്ഥികളിലുള്ള നന്മകൾ നിങ്ങൾ കാണാതെ പോകരുത്. ആ നന്മകളെ ആഘോഷമാക്കിക്കൊണ്ട് വിദ്യാർത്ഥിത്വത്തെ, സർഗാത്മകമായ ദൈക്ഷണികമായ വിദ്യാർത്ഥിത്വത്തെ തിരിച്ചു കൊണ്ടുവരാം എന്നതാണ് എസ് എസ് എഫ് മുന്നോട്ട് വെക്കുന്ന പ്രമേയം.
എസ് എസ് എഫ് അമ്പത്തിമൂന്നാമത് സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ ഡിവിഷനുകളിലും വിദ്യാർത്ഥി റാലിയും ഡിവിഷൻ സമ്മേളനങ്ങളും നടത്തപ്പെടുന്നുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ നസറുദ്ദീൻ കാരക്കാട്, അബ്ദുള്ള അദനി വല്ലപ്പുഴ, ജൗഹർ അഹ്സനി കാരക്കാട് എന്നിവർ പറഞ്ഞു.